പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൃഷിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ കൃഷ് അറിയാതെ ബലരാമൻ മനോജിനെ പുറത്തിറക്കി എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് കൃഷാകെ അസ്വസ്ഥനാകുന്നു. കൺമണിയാകട്ടെ കൃഷിനോട് നന്ദി പറയുകയാണ്, സോറി ബലരാമനോട് നന്ദി പറയുകയാണ്. ബലരാമനില്ലായിരുന്നുവെങ്കിൽ എന്താകും എൻ്റെ ചേട്ടൻ്റെ അവസ്ഥ എന്നുള്ള കാര്യം എനിക്ക് ഓർക്കാൻ പോലും സാധിക്കുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഞാൻ എന്നും കടപ്പെട്ടിരിക്കും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതേ തുടർന്ന് കാര്യങ്ങൾ പറയുന്ന ബലരാമൻ, ഞാൻ എന്തായാലും മനോജിനെ കാണാൻ വരുന്നുണ്ട്, ഇതൊക്കെ എൻ്റെ ഒരു കടമ തന്നെയാണ്, ആ കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല. ഇതോടെ കൺമണിക്ക് സന്തോഷമാക്കുന്നുവെങ്കിലും കൃഷിന് അതത്ര ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ് സത്യം. ഞാൻ ചെയ്യേണ്ട കാര്യമാണ് ഇപ്പോൾ ബലരാമൻ ചെയ്തത്. എല്ലാവർക്കും അത് വളരെ അധികം ഇഷ്ടമാവുകയും ചെയ്തു. എനിക്ക് വാല്യൂ ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുമിത്രയുടെ തിരിച്ചുവരവ്. സുമിത്ര ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ മാനസയെ. മാനസ, വളരെയധികം നന്ദിയുണ്ട്. ഞാൻ ഇനി പുറത്തിറങ്ങുകയില്ല എന്ന് വിചാരിച്ചതാ. നീ ഒറ്റ ആൾ എനിക്ക് വേണ്ടി നിന്നതുകൊണ്ട് മാത്രമാണ് എനിക്കിത് സാധ്യമായത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാര്യം ഒരിക്കലും മറക്കില്ല. ഞാൻ നിന്നോട് എന്നും കടപ്പെട്ടിരിക്കും. ഇത് കേട്ടതിനെ തുടർന്ന് ഇതിന് കടപ്പാടൊന്നും വേണ്ട, എനിക്ക് പറ്റാത്ത കാര്യങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട് സുമിത്ര. ഇപ്പോൾ സുമിത്രയെ അതുകൊണ്ട് തന്നെ പുറത്തിറക്കേണ്ട ചുമതല എനിക്കും കൂടി ഉള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ആ കാര്യം ചെയ്തത്, അല്ലാതെ ഒന്നുമല്ല. ഇനി നമ്മൾ കാര്യങ്ങൾ ഒന്നിച്ചു നിന്ന് വീണ്ടും മുന്നിലേക്ക് കൊണ്ടുപോകണം, അറിഞ്ഞില്ലേ? ആ ബലരാമൻ ഇപ്പോൾ താമസം തുടങ്ങിയിരിക്കുകയാണ് സുജയുടെയും കൃഷിൻ്റെയും കൂടെ. അത് നമ്മൾ തകർക്കുക തന്നെ വേണം. എന്നാൽ മാത്രമാണ് നമ്മുടെ വിജയമുണ്ടാവുകയുള്ളൂ. ശരിയാ, എന്നെയും എൻ്റെ ഭർത്താവിനെയും അകത്താക്കിയിട്ട് അങ്ങനെ സുഖിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. ഇതിനുള്ള തിരിച്ചടി അത് ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ സുമിത്ര. ഇതേ തുടർന്നാണ് സുമിത്ര പുറത്തിറങ്ങി എന്നുള്ള കാര്യം ഇപ്പോൾ ബലരാമൻ അറിയുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.